നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ പ്രവീണ. പ്രധാന വാർത്തകൾ. കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ അനിൽകുമാറിന് തുടരാമെന്ന് ഹൈക്കോടതി. സംസ്ഥാനത്ത് നിപ്പയുമായി ബന്ധപ്പെട്ട 16 പേർ ചികിത്സയിൽ. നാളെ സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്ക്. ബംഗളൂരുവിൽ ചിട്ടി നടത്തിയ മലയാളി ദമ്പതികൾ മുങ്ങി. വാർത്തകൾ വിശദമായി. കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ അനിൽകുമാറിന് തുടരാമെന്ന് ഹൈക്കോടതി.
കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ KS അനിൽകുമാറിന് തുടരാമെന്ന് ഹൈക്കോടതി. വൈസ് ചാൻസലർക്ക് ഇതിൽ പരാതിയുണ്ടെങ്കിൽ ചാൻസലറായ ഗവർണറെ സമീപിക്കാമെന്ന് കോടതി അറിയിച്ചു. വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ സിൻഡിക്കേറ്റ് തീരുമാനത്തെ തുടർന്ന് ഇന്നലെ തിരികെ ചുമതലയേറ്റെടുത്തിരുന്നു. പക്ഷേ ആക്ടിംഗ് VC doctor Ciza Thomas ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല. രജിസ്ട്രാറായി പകരം ഒരാളെ നിയമിച്ച് ഉത്തരവിറക്കി. ഇതിനിടെ സിൻഡിക്കേറ്റ് യോഗത്തിലുണ്ടായ വാഗ്വാദത്തെക്കുറിച്ച് ഗവർണർ ആവശ്യപ്പെട്ട പ്രകാരം ഡോക്ടർ സിസ തോമസ് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൈക്കോടതി രജിസ്ട്രാറായി തുടരാൻ ഡോക്ടർ അനിൽകുമാറിന് കോടതി അനുമതി നൽകിയത്.
സംസ്ഥാനത്ത് നിപ്പയുമായി ബന്ധപ്പെട്ട് 16 പേർ ചികിത്സയിൽ.
സംസ്ഥാനത്ത് നിപയുമായി ബന്ധപ്പെട്ട 16 പേർ ചികിത്സയിൽ. ഇതിൽ 12 പേർ മലപ്പുറത്തും 4 പേർ palakkad ടും നിന്നുള്ളവരാണ്. മലപ്പുറത്ത് നിന്ന് ചികിത്സയിലുള്ളവരിൽ 5 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. രോഗം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ള യുവതിയുടെ ബന്ധുവായ ഒരു കുട്ടിക്ക് കൂടി പനി ബാധിച്ചിട്ടുണ്ട്. കുട്ടിയെ palakkad മെഡിക്കൽ കോളേജിലേക്ക് നീക്കി. കുട്ടിയുടെ അമ്മയും സഹോദരനും ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്.
നാളെ സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്ക്. സ്വകാര്യ ബസ്സുകൾ നാളെ സംസ്ഥാന വ്യാപകമായി പണിമുടക്കും. ബസ് ഉടമകളുടെ സംഘടനയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. സ്വകാര്യ ബസ് മേഖലയുടെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുന്ന വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാർ നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കെന്ന് സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ഉടമകൾ ഉന്നയിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ ചിട്ടി നടത്തിയ മലയാളി ദമ്പതികൾ മുങ്ങി. ബംഗളൂരുവിൽ 100 കോടിയോളം രൂപയുടെ ചിട്ടി തട്ടിപ്പ് നടത്തിയ ആലപ്പുഴ സ്വദേശികൾ ഒളിവിൽ. രാമങ്കരി സ്വദേശികളായ AV ടോമിയും ഭാര്യ ഷൈനിയുമാണ് ഒളിവിൽ പോയത്. രാമമൂർത്തി നഗറിലെ A&A chit funds കമ്പനിയുടെ ഉടമകളാണിവർ. കഴിഞ്ഞ വ്യാഴാഴ്ച മുതലാണിവർ ഒളിവിൽ പോയിട്ടുള്ളത്. ഇതേവരെ 265 പേരാണ് പരാതി നൽകിയത്. രേഖകളിൽ 1300ഓളം ഇടപാടുകാരാണുള്ളത്. ഇവർ വിദേശത്തേക്ക് കടന്നിരിക്കാനാണ് സാധ്യതകളടക്കം പരിശോധിച്ചു വരികയാണെന്ന് police അറിയിച്ചു. 1000-ലധികം പേരുടെ പണവുമായാണ് ദമ്പതികൾ മുങ്ങിയിരിക്കുന്നത്. കോട്ടയം അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൾ തുടർ ചികിത്സയ്ക്ക് എത്തി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് മരണപ്പെട്ട തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ മകൾ നവമിയെ തുടർ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് നവമി കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയത്. നവമിയുടെ തുടർ ചികിത്സ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തതനുസരിച്ച് പ്രത്യേക മെഡിക്കൽ ബോർഡ് ചികിത്സയ്ക്ക് മേൽനോട്ടം വഹിക്കും. കഴിഞ്ഞ 1-നാണ് നവമിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. വ്യാഴാഴ്ച നവമിയുടെ അമ്മ മരണപ്പെട്ട ദുഃഖകരമായ സംഭവം ഉണ്ടായത്. ഇതോടെ ആശുപത്രി വിട്ട് വീട്ടിലേക്ക് മടങ്ങിയ നവമിക്ക് സ്പൈനൽ കോഡിനടക്കം 2 ശസ്ത്രക്രിയകൾ നടത്തേണ്ടതുണ്ട്. രാജ്യത്തിന്റെ ഭാവിക്ക് ഊർജം പകരുന്നത് യുവജനങ്ങളെന്ന് ഉപരാഷ്ട്രപതി. രാജ്യത്തിന്റെ ഭാവിക്ക് ഊർജം പകരുന്നത് യുവജനങ്ങളാണെന്നും ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ മികച്ച സംഭാവനകൾ നൽകിയ നിരവധി പേർ കേരളത്തിൽ നിന്നുള്ളവരാണെന്നത് അഭിമാനകരമാണെന്നതും ഉപരാഷ്ട്രപതി Jagdeep Dhankhar. Ernakulam Kalamassery National University of Advanced Legal സ്റ്റഡീസിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആലേക്കർ, മന്ത്രിമാരായ R Bindu, P Rajeev എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തൃശൂർ പൂരം അലങ്കോലപ്പെടൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിൽ നിന്ന് മൊഴിയെടുത്തു. തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ കേന്ദ്രമന്ത്രിയും സംസ്ഥാന MP-യുമായ സുരേഷ് ഗോപിയിൽ നിന്നും മൊഴിയെടുത്തു. തിരുവനന്തപുരത്ത് രഹസ്യമായിട്ടായിരുന്നു അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തിയത്. 2024 വർഷത്തെ പൂരം അലങ്കോലമായതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നതിലാണ് ADGP H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തുന്നത്. BJP പ്രവർത്തകരിൽ നിന്നാണ് പൂരം അലങ്കോലപ്പെട്ടതായി താൻ അറിയുന്നതാണത്രേ സുരേഷ് ഗോപി മൊഴി നൽകിയത് എന്നാണ് ലഭ്യമായ വിവരം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Medium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നിപ്പ palakkad സമ്പർക്ക പട്ടികയിലുള്ളത് 173 പേരെന്ന് മന്ത്രി. നിപ്പ രോഗബാധിതയായ palakkad സ്വദേശിനിയുടെ സമ്പർക്ക പട്ടികയിൽ 173 പേരെന്ന് മന്ത്രി വീണ ജോർജ്. palakkad നടന്ന അവലോകന യോഗശേഷമാണ് മന്ത്രി ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഇവരിൽ 100 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്. ഈ 100 പേരിൽ 52 പേർ ഉയർന്ന അപകട സാധ്യതയിലുള്ള സമ്പർക്ക വിഭാഗത്തിലും 73 പേർ രണ്ടാം സമ്പർക്ക വിഭാഗത്തിലുമാണ്. 48 പേരാണ് കുറഞ്ഞ അപകട സാധ്യതയുള്ള സമ്പർക്ക പട്ടികയിലുള്ളത്. 12 പേരാണ് ഐസൊലേഷൻ ഉള്ളതെന്നും മന്ത്രി അറിയിച്ചു. ബംഗളൂരുവിൽ വാഹനാപകടം. എറണാകുളം സ്വദേശിയായ വിദ്യാർത്ഥി മരിച്ചു. ബംഗളൂരുവിലെ വാഹനാപകടത്തിൽ എറണാകുളം സ്വദേശിയായ വിദ്യാർത്ഥി മരിച്ചു. എറണാകുളം വെസ്റ്റ് കൊടുങ്ങല്ലൂർ സ്വദേശി 18-കാരനായ കക്കോടിൽ ആൽബി ജോൺ ജോസഫാണ് മരിച്ചത്. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലെ BTech വിദ്യാർത്ഥിയാണ്. കോളേജിലേക്ക് വരുന്ന വഴി ആൽബി സഞ്ചരിച്ചിരുന്ന ബൈക്ക് ലോറിയുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഇടുക്കി ജില്ലയിൽ ജീപ്പ് സവാരികൾ നിരോധിച്ചു. ഇടുക്കി ജില്ലയിൽ ജീപ്പ് സവാരികൾക്ക് കളക്ടർ നിരോധനം ഏർപ്പെടുത്തി. ഓഫ് റോഡ് സവാരിക്കും നിരോധനമുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നിരോധനം. വ്യക്തികൾക്ക് പുറമെ സ്ഥാപനങ്ങൾക്കും നിരോധനം ബാധകമാണ്. പോലീസും പഞ്ചായത്തുകളും മോട്ടോർ വാഹന വനം വകുപ്പുകളും ഉത്തരവ് ഉറപ്പുവരുത്തണം. മതിയായ രേഖകളും സുരക്ഷാ സംവിധാനങ്ങളും ഉടൻ ഒരുക്കണമെന്ന് ഉത്തരവിലുണ്ട്. സഹോദരന്റെ ആക്രമത്തിൽ തലക്കടിയേറ്റ യുവാവിന് ഗുരുതര പരിക്ക്. ഒറ്റപ്പാലത്തിന് സമീപം അമ്പലപ്പാറ കടമ്പൂരിൽ സഹോദരങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ യുവാവ് ഗുരുതരാവസ്ഥയിൽ. മാണിക്യംപാറ തച്ചാട്ടുപറമ്പിൽ 35-കാരനായ ഹരീഷിനാണ് പരിക്കേറ്റത്. ഇയാൾ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മരക്കഷ്ണം ഉപയോഗിച്ച് ഹരീഷിന്റെ തലക്കടിച്ച മുതിർന്ന സഹോദരൻ അയ്യപ്പൻകുട്ടി എന്ന ഹരിദാസിനെ ഒറ്റപ്പാലം police കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിലാണ് സംഭവമെന്നാണ് വിവരം. ഞായറാഴ്ച രാത്രി 10 മണിക്ക് ശേഷം വീടിന് പിന്നിൽ ഷെഡിൽ വെച്ചാണ് സംഘർഷമുണ്ടായത്. palakkad ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് BJP പ്രതിഷേധം. ആരോഗ്യ മേഖലയെ തകർക്കുന്ന മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് BJP Palakkad DMO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar March ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷനായിരുന്നു. മദ്യലഹരിയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ കുടുംബത്തിനും പോലീസിനും നേരെ കയ്യേറ്റം. ഒറ്റപ്പാലത്ത് കടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ കുടുംബത്തെയും പോലീസിനെയും മദ്യലഹരിയിൽ മൂന്നംഗ സംഘം കയ്യേറ്റം ചെയ്തു. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് മന്തിക്കടയിൽ ഇന്നലെ രാത്രിയാണ് അക്രമം. കടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ചുനങ്ങാട് സ്വദേശി അബ്ദുൾ നിസാറിന്റെ കുടുംബത്തെ യുവാക്കൾ അസഭ്യം പറഞ്ഞതാണ് തുടക്കം. ഇത് നിസാർ ചോദ്യം ചെയ്തതോടെ നിസാറിനെ സംഘം കയ്യേറ്റം ചെയ്തു. സംഭവം കണ്ട നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ ഒറ്റപ്പാലം സ്റ്റേഷനിലെ അഡീഷണൽ ഗ്രേഡ് SI Gladin ഫ്രാൻസിസിന് നേരെയും കയ്യേറ്റ ശ്രമം ഉണ്ടായി. പിടിവലിയിൽ SIക്ക് പരിക്കേറ്റു. മായന്നൂർ സ്വദേശികളായ ശേഖരത്തിൽ ഹരിനാരായണൻ 33, മണികണ്ഠൻ 36, രാജേഷ് 41 എന്നിവർക്കെതിരെ ഒറ്റപ്പാലം police കേസെടുത്തു. SSLC വിജയികളെ അനുമോദിച്ചു. വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിലെ വിജയാരവം 2025 VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിലെ SSLC വിജയികൾക്കുള്ള അനുമോദനം വിജയാരവവും VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Vijayalakshmi അധ്യക്ഷയായി. NSS Ottapalam taluk union president P Narayanan മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപകൻ M Sasikumar, NSS Ottapalam taluk union vice president M Mohanan, Ottapalam taluk union secretary KB Jayachandran, C Gopalakrishnan Nair, V Vasudevan, V Padmajan, M Vishakh, PR Rajesh, K Ajith Thampan, PTA president K Shiji എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ അനിൽകുമാറിന് തുടരാമെന്ന് ഹൈക്കോടതി. സംസ്ഥാനത്ത് നിപ്പയുമായി ബന്ധപ്പെട്ട 16 പേർ ചികിത്സയിൽ. നാളെ സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്ക്. ബംഗളൂരുവിൽ ചിട്ടി നടത്തിയ മലയാളി ദമ്പതികൾ മുങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.